മോഹൻലാലിന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ ലോകം. പ്രേക്ഷകർ ഏറ്റവും വലിയ ചർച്ചയാക്കുന്നതും ഈ കാര്യങ്ങൾ തന്നെയാണ്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ വരാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് പുറത്തുവന്നപ്പോൾ പ്രേക്ഷകർക്കും ആശയക്കുഴപ്പങ്ങളായി. കാരണം വരാൻ പോകുന്നത് ഒരു മേജർ രവി ചിത്രം ആണെന്നറിയുമ്പോഴാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ ഇപ്പോഴുള്ള സിനിമയെ ആഘോഷിക്കാമെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുകയാണ്. ഇപ്പോൾ drishyam 3 എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ മോഹൻലാൽ. Drishyam ത്രീയുടെ ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിലെ ലൊക്കേഷനിൽ നിന്നും മോഹൻലാൽ ഒരു വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ പുറത്തു വരികയും മോഹൻലാൽ അതിൽ പങ്കെടുക്കുകയും ചെയ്തത് കൗതുകം ജനിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നീട് എറണാകുളത്തായിരുന്നു Drishyam ത്രീയുടെ ഷൂട്ടിംഗ് നടന്നത്. Drishyam ത്രീയുടെ ഷൂട്ടിങ്ങിനായി മോഹൻലാൽ തൃപ്പൂണിത്തറ ഭവൻസ് വിദ്യാമന്ദിർ സ്കൂളിലായിരുന്നു എത്തിയത്. അവിടെ ഷൂട്ടിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ വിദ്യാർത്ഥികളെ കാണുന്ന മോഹൻലാലിനെയാണ് പിന്നീട് വീഡിയോയിൽ കാണാനായത്. പിള്ളേരുടെ ആവേശം കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയതും. തലമുറകളുടെ നായകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം പിള്ളേരുടെ മോഹൻലാലിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനെ. ഇനി drishyam 3 തൊടുപുഴയിലേക്ക് ഷൂട്ടിംഗ് മാറുകയാണ്. ആ ഷൂട്ടിംഗ് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് drishyam 3 എന്ന സിനിമ വരുന്നു. നവംബർ ഇരുപത്തെട്ടോടുകൂടി ചിത്രം ഷൂട്ടിംഗ് പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതിനുശേഷം മറ്റ് സിനിമകളിലേക്ക് മോഹൻലാൽ കടക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലേക്ക് മോഹൻലാൽ വരുന്നത് കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. അതിനിടയ്ക്കാണ് മേജർ രവി ചിത്രം വരാൻ പോകുന്ന വിവരങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒരു സിമ്പിൾ ഫിലിമൊന്നുമല്ല മേജർ രവി മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു ആർമി പടം തന്നെ ആയിരിക്കും, മേജർ മഹാദേവൻ തന്നെ ആയിരിക്കാം വരിക എന്നൊക്കെ പറയുമ്പോഴും നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും ഇവർ ഒരുക്കാൻ പോകുന്നത് എന്നതാണ് മറ്റൊരു കൗതുകരമായ കാര്യം. ഒൻപത് വർഷത്തിന് ശേഷം മോഹൻലാലും മേജർ രവിയും കൈകോർക്കുന്നു എന്നതാണ് കൗതുകം. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ ആസ്പദമാക്കിയായിരിക്കും മേജർ രവി പുതിയ ചിത്രം ഒരുക്കുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യഘട്ട ചർച്ച ആരംഭിച്ചെന്നും അധികം വൈകാതെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നുമാണ് വിവരം. ഒക്ടോബർ അവസാനമോ നവംബർ ആദ്യമോ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. ക്യാമറയ്ക്ക് പിന്നിൽ ദേശീയ അവാർഡ് ജേതാക്കളാകും അണിനിരക്കുന്നതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായി. അനിമലിലൂടെ ദേശീയ അവാർഡ് നേടിയ ഹർഷവർദ്ധൻ രാമേശ്വറാകും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ട്വന്റി ഫോർ പേട്ട, മരക്കാർ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച തിരുവാകും ഈ പ്രോജക്ടിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. റെട്രോ, ബാഹുബലി, തുപ്പാക്കി, ജവാൻ തുടങ്ങിയ സിനിമകളിൽ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്ത കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫറായി പരിഗണിക്കുന്നത്. വളരെ ശക്തമായ ക്രൂവിനൊപ്പം മോഹൻലാൽ ചേരുമ്പോൾ പ്രതീക്ഷ ഉയരുന്നുവെന്നും ആരാധകർ അഭിപ്രായപ്പെടുമ്പോഴും നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കാൻ പോകുന്ന സിനിമ എന്നതാണ്. ആ ഒരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്രൂവും അതിനൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സബ്ജക്റ്റ് കൂടി എത്തുന്നത്. ഇനി മോഹൻലാലിന്റെ വരവ് എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു കാത്തിരിപ്പും പ്രേക്ഷകർ ഈ കാര്യമാണ് പറയുന്നത്. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന് ശേഷം ഈ ഒരു പ്രോജക്റ്റിലേക്കായിരിക്കും മോഹൻലാൽ കടക്കുക എന്നാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ പറയുന്നതും. എന്തായാലും ഒഫീഷ്യൽ റിപ്പോർട്ടിനായി കാത്തിരിക്കാം.